ആണെങ്കിൽ ഇവിടെ ഈ 20 മിനിറ്റിലൊരിക്കൽ ഒരു ട്രെയിൻ ഓടിക്കാമെന്ന കാഴ്ചപ്പാടുമായി വരുന്നവരുടെ അവരോട് സഹതപിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. അവരെത്രത്തോളം അപ്രായോഗികമാണ്. കേരളം ഇന്ന് കാണുന്ന ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഈ അപ്രായോഗികത, അതിനോടൊപ്പം ഒരു ധാർഷ്ട്യവും ധിക്കാരവും അവരെ നയിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്.
ഇതിപ്പോ സെൽഫി ആയില്ല കേട്ടോ.
എന്തായാലും വണ്ടി വരാല്ലേ. ആ, കയറിക്കോ. എവിടെയാ? ഇനി അങ്ങോട്ട് പോണ്ട, ഇത് 2-3 മിനിറ്റേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ച് കേറ്, ഒരുമിച്ച് കേറ്. ഓയ്, വാ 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 വാ, ഈ കൊല്ലത്ത് ഇങ്ങോട്ട് വാ.
ഇതിനകത്തേക്ക് കയറിക്കാം എല്ലാവരും. എന്നും കയറിക്കാം. ആകെ 2 മിനിറ്റേ ഉള്ളൂ. അവർക്ക് വട്ടം തിരിയില്ല. വേം പോ, വേം പോ. അപ്പൊ നാളെ കേട്ടാ ആദ്യം.
എവിടെ?
ആര് ആന്ത്?
സാമൂഹ്യ ജീവിതം പരിസ്ഥിതി, സാമൂഹ്യ ജീവിതം പരിസ്ഥിതി, നാടിൻ സാമ്പത്തിക ഭദ്രത എല്ലാം തകർത്ത് തരിപ്പണമാക്കും, എല്ലാം തകർത്ത് തരിപ്പണമാക്കും. കപട വികസന മുദ്രാവാക്യം വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
കഴിവിനെ കുറിച്ച് നമുക്കൊന്നും സംശയം ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷേ വാർദ്ധക്യമാകുമ്പോഴും ലോകത്ത് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇ ശ്രീധരൻ മാത്രമേ ഉള്ളൂ ഒരു പരിഹാരം എന്നുള്ളതിനോട് പ്രത്യേകിച്ച് കുറേ കാലമായിട്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും കാണുമ്പോൾ എല്ലാത്തിനും ഒരു കാലമുണ്ട്, പുള്ളിയുടെ കാലം കഴിഞ്ഞു, ഇതിന്റെ വൈദഗ്ധ്യത്തിന്റെ കാലം കഴിഞ്ഞു എന്ന് ബോധ്യപ്പെടുന്നു. ഇവിടെ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിചിത്രമായി കണ്ട എന്താണ്, ഇ ശ്രീധരനെ ഇവിടുന്ന് ആട്ടി ഓടിച്ചതാണ്. ഇ ശ്രീധരനെ അപ്രായോഗികമാണെന്ന് കണ്ടുകൊണ്ട് ഇ ശ്രീധരന്റെ സേവനം മതി എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ ഓടിച്ചു. ഓടിച്ചതിന് ശേഷമാണ് അദ്ദേഹം പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ബിജെപിയോടൊപ്പം ചേർന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് തിരിച്ചു വന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ഈ കെ-റെയിൽ സമരവുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയും കേരളത്തിന്റെ ഒരു വലിയ വികാരമായി ഏറ്റെടുത്ത് തൃക്കാക്കര തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നിങ്ങൾ കുറച്ചുപേര് മാത്രമല്ല ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കേരളീയ സമൂഹത്തിന് ഇത് അപ്രായോഗികമാണ്. കേരളത്തിന് വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ട് സാമ്പത്തിക ബാധ്യത, തീരാനഷ്ടം, അതിലുപരി പാരിസ്ഥിതിക വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് അപ്രായോഗികമാണെന്ന തിരിച്ചറിയൽ കേരളീയ സമൂഹത്തിലുണ്ട്. അത് തൃക്കാക്കര വഴി അതിന് അങ്ങനെ ഉപേക്ഷിച്ചു എന്ന് വിചാരിച്ച ഈ പദ്ധതി ഇപ്പോൾ ഇ ശ്രീധരൻ, ആദ്യത്തെ ഇതിനെ നഖശിഖാന്തം എതിർത്ത ഇ ശ്രീധരൻ തന്നെ ഇന്നിപ്പോൾ വീണ്ടും സ്റ്റാൻഡേർഡ് ഗേജിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇന്നിപ്പോൾ പിണറായി വിജയന് വീണ്ടും സ്വീകാര്യനായി, കഴിവ് കെട്ട് പോയി എന്ന് പറഞ്ഞ ആള് വീണ്ടും സ്വീകാര്യനായി വീണ്ടും ഒരു ശ്രമവുമായി മുന്നോട്ട് പോവുകയാണ്. ഞാൻ ചോദിക്കുന്നത്, അപ്പം സഞ്ചരിക്കുന്ന ഒരാളുടെ സാധാരണ ചെയർ കാറിൽ, എക്സിക്യൂട്ടീവ് അല്ല, ചെയർ കാറിൽ സീറ്റ് എടുക്കാൻ നോക്കും. ശനിയാഴ്ച ബുക്ക് ചെയ്തു, ഞായറാഴ്ച സീറ്റ് കിട്ടി. എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ ഞാൻ പോയതിനകത്ത് കൂടുതൽ അങ്ങോട്ടുമുണ്ട് ഇങ്ങോട്ടുമുണ്ട്. രണ്ട് വന്ദേ ഭാരത് ആയപ്പോൾ യഥേഷ്ടം സീറ്റ് വന്ദേ ഭാരതിൽ കിട്ടുകയാണെങ്കിൽ ഇവിടെ ഈ 20 മിനിറ്റിലൊരിക്കൽ ഒരു ട്രെയിൻ ഓടിക്കാമെന്ന കാഴ്ചപ്പാടുമായി വരുന്നവരുടെ അവരോട് സഹതപിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. അവരെത്രത്തോളം അപ്രായോഗികമാണ്. കേരളം ഇന്ന് കാണുന്ന ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഈ അപ്രായോഗികത, അതിനോടൊപ്പം ഒരു ധാർഷ്ട്യവും ധിക്കാരവും അവരെ നയിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. വീണ്ടും പൊടിതട്ടി എടുത്തുകൊണ്ട് വരാൻ ശ്രമം നടക്കുമ്പോൾ അതിനെ ശക്തമായി എതിർക്കേണ്ടതാണ്. ഇവിടെ ഒരു കാര്യം പറഞ്ഞു, CR നീലകണ്ഠന്റെ പ്രസംഗം ഞാൻ കേട്ടു. അടുത്ത ഗവൺമെന്റ് വന്നാൽ ഈ മണ്ടത്തരങ്ങൾ കാണിക്കല്ല് എന്ന് പറഞ്ഞു. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഒരു കാര്യം പറയാം. ഞങ്ങൾ ഇപ്പോൾ തന്നെ തീരുമാനിച്ചിട്ടുള്ളത് കേവലം LDFന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചു പോവുകയല്ല. ഞങ്ങൾ വന്നാൽ എന്ത് ചെയ്യാൻ പോകുന്നു, പ്രായോഗിക തലത്തിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് മാത്രമേ ഞങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നുള്ളൂ എന്നുള്ളതാണ്. എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ചർച്ച ചെയ്ത് ഇത് ദേശീയപാതയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഒന്നാമത് ഇപ്പം ഏറ്റവും വലിയ സോഷ്യൽ മീഡിയയിലെ പ്രചരണം ദേശീയപാത യാഥാർത്ഥ്യമായത് പിണറായി ഒരുത്തൻ ഒരാളുള്ളത് കൊണ്ടാണ്. മാത്രവുമല്ല, ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ദേശീയപാതയ്ക്ക് ഒരു സംസ്ഥാന ഗവൺമെന്റുമായി ഒരു പദ്ധതിയിൽ സഹകരിക്കാൻ ആദ്യം തീരുമാനിച്ച ഗവൺമെന്റ് ഏത് എന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആയിരുന്നു. ആ പദ്ധതികൾ ഏത് എന്ന് ചോദിച്ചാൽ ആരും ഇത് നോക്കാൻ ആളില്ല. ഫോട്ടോ എടുത്തുകൊണ്ട് പിതൃത്വം അവകാശപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ എന്ത് മൊഞ്ചുള്ള പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് പലരും ഇറങ്ങി തിരിച്ച് നമ്മൾ കണ്ടു.
കൂരിയാട് പൊട്ടി വീണപ്പോൾ പിന്നെ മൊഞ്ചും കണ്ടില്ല, ഒരുത്തനെയും കണ്ടില്ല. ആ വഴിയിലെ കൂടെ പോയെന്നറിയില്ല, അവകാശവാദം പോയി. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നാഷണൽ ഹൈവേയുടെ മാനുവലിൽ alternate road, alternate motorable road നിർമ്മിച്ചതിന് ശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാവുന്ന വ്യവസ്ഥയുള്ളപ്പോൾ ഈ കരാറുകാരനെ സഹായിക്കുന്നതിന്റെ ഭാഗമല്ലേ അതില്ലാതെ തന്നെ ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്? ഇതിന്റെ ശ്രീ CR Neelakantan അടക്കം, അല്ലെങ്കിൽ ശ്രീ ശ്രീധർ അടക്കം അദ്ദേഹത്തിന്റെ നിരവധി ലേഖനങ്ങൾ ഞാൻ വായിക്കുകയുണ്ടായി, ശ്രീ R ശ്രീധരന്റെ.